ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂം കണ്ടാൽ തന്നെ അറിയാം എന്തോ ഒരു ക്രിസ്മസ് പരിപാടിക്ക് പോവാന്നല്ലേ. പക്ഷെ ക്രിസ്മസ് പരിപാടിയല്ല, ബട്ട് ക്രിസ്മസ് റിലേറ്റഡ് ഒരു പരിപാടിയാണ്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് സഫ. ആളിവിടെ പാവറട്ടിയിൽ തന്നെ ഒരു ബിസിനസ് ചെയ്യാണ്, ബേക്കിങ്ങിൻ്റെ ബിസിനസ് ചെയ്യുവാണ്. അപ്പോൾ ആളിനൊന്ന് ഹെൽപ്പ് ചെയ്യണം, പിന്നെ ക്രിസ്മസ് ഒക്കെ അല്ലേ, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് ഗ്യാദർ ചെയ്യാമെന്ന് കൂടി വിചാരിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോ.
ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി സ്കൂട്ടിയിലാണ് കേട്ടോ പോയത്. ഞങ്ങൾക്ക് പിന്നെ അല്ലറ ചില്ലറ ഒരു പർച്ചേസിങ് കൂടി ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ആദ്യം ഞങ്ങൾ ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു കേട്ടോ, ഇതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കവർ പൊട്ടിച്ച് ഇങ്ങനെ ഇട്ടു കേട്ടോ. ഞാനിവിടെ പടച്ചട്ടയൊക്കെ ഇട്ട്, സോറി പടച്ചട്ടയല്ല, ഗ്ലൗവൊക്കെ ഇട്ട് റെഡി ആവണം കേട്ടോ. സാറ കേക്ക്സ് എന്നാണ് കേട്ടോ ഉള്ള പേജിൻ്റെ പേര്. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് ആദ്യം ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ സാറാന്ന് എഴുതാന്നുള്ള ഒരു പങ്കപ്പാടിലാണ് കേട്ടോ. അപ്പം അതിൻ്റെ പരിപാടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെയാണെങ്കിൽ നമ്മളിതൊക്കെ ഈ റീൽസിലല്ലേ കണ്ടിട്ടുള്ളൂ, അപ്പം എന്താണെന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. അതുമാത്രമല്ല ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ഞങ്ങളെല്ലാവരും തന്നെ.
ഹായ് ഗൈസ്, നമ്മളിപ്പോ ആദ്യം ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സഫ. ആളിവിടെ പാവറട്ടിയിൽ തന്നെ ബിസിനസ് ചെയ്യാണ്, ബേക്കിങ്. അപ്പൊ ആള് ക്രിസ്മസ് ആയിട്ട് നമ്മുടെ കേക്കിങ്ങിന്റെ ഉണ്ടാക്കാനായിട്ട് കേക്ക് മിക്സിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ ആദ്യം ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഞങ്ങളിതാ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് സാറ കേക്ക്സ്. കേക്ക്സ് ഇല്ല കേട്ടോ, സാറ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ തുടങ്ങായി. അതിനു മുമ്പ് നമ്മൾ കുറച്ച് സ്പൈസസും ബ്ലാക്ക് ജാക്കും അതുപോലെ കുറച്ച് ഫ്രൂട്ട് ജ്യൂസസും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ മിക്സിങ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഒരുമിച്ച് ചളിയൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒന്നിച്ച് കൂടി ഓരോന്നൊക്കെ ചെയ്യുന്നത് ഒരു പ്രത്യേക വൈബല്ലേ. ഞങ്ങളത് മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അവിടെ നിന്ന് പോവാനേ തോന്നുന്നുണ്ടായിരുന്നില്ലായിരുന്നു, അത്രയും രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മിക്സിങ് തുടങ്ങി കേട്ടോ. അതാ കണ്ടില്ലേ, അറിഞ്ഞം പുറഞ്ഞം ഞങ്ങൾ ആക്രാന്തത്തോടെ മിക്സിങ് ആയിരുന്നു. അത്ര രസമായിരുന്നു കേട്ടോ.
അങ്ങനെ ആ മിക്സ്ചർ എടുത്തിട്ട് ഞങ്ങളൊരു ബൗളിലേക്ക് മാറ്റുവാണ് കേട്ടോ എല്ലാതും. ഞങ്ങൾ ഈ മിക്സ്ചർ ബൗളിലേക്ക് മാറ്റിയിട്ടോ ബാക്കിയുള്ള നീര് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വേറെ പാത്രത്തിലേക്കാക്കി. ഇനിയുള്ളത് എൻ്റെ പ്രഹസനമാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാൻ. എന്നെയല്ല, ഈ മിക്സ്ചർ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ബൗളിൽ നിന്ന് ഡപ്പയിലേക്ക് എല്ലാം മാറ്റുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനേ ഈ ഇരട്ടിപ്പണി ചെയ്യണേന്ന്. വേറെ ഒന്നല്ല, ഡപ്പകൾ ആദ്യം ഉണ്ടായിരുന്നില്ല, പിന്നെയാണ് ഡപ്പകൾ കിട്ടിയത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മാറ്റുന്നത് കേട്ടോ. സാറാ കേക്ക്സിൻ്റെ സ്പെഷ്യൽ ടെൻഡർ കോക്കനട്ട് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മാത്രമല്ല ടെൻഡർ കോക്കനട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും വീക്ക്നെസ് ആയതുകൊണ്ട് അത് തന്നെ കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്ക്. അങ്ങനെ ദാ ഞങ്ങൾ ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങളെല്ലാവരും ചേർന്നാട്ടോ ഈ കേക്ക് കട്ട് ചെയ്ത്. നല്ല രസമായിരുന്നു. ഞങ്ങൾ ക്രിസ്മസ് സോങ്ങൊക്കെ പാടിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ ഷെയർ ചെയ്തു കേട്ടോ. പിന്നെ ഒരു കാര്യമുള്ളത്, സാറാ കേക്ക്സ് മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അവരുടെ ടെൻഡർ കോക്കനട്ടും ഫ്രൂട്ട് കേക്ക്സും എല്ലാം അടിപൊളി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കേക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ പേജ് മെൻഷൻ ചെയ്യാം. ക്രിസ്മസ് ഒക്കെ അല്ലേ, എല്ലാവരും സാറാ കേക്ക്സ് വാങ്ങി കഴിക്കേ. തണുത്ത കേക്കിൻ്റെ ഒപ്പം കുറച്ച് ചൂടാവാൻ ഞങ്ങൾ ബൂസ്റ്റ് ഉണ്ടാക്കിട്ടോ. ഇത് ബൂസ്റ്റാണ്, ചായയല്ല. പിന്നെ ഞങ്ങളെല്ലാവരും എവിടെ പോയാലും ബൂസ്റ്റ് കഴിക്കുന്ന ടീംസാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ് ബൂസ്റ്റ്.
ബൂസ്റ്റ് എങ്ങനെയുണ്ട് ഗൈസ്?
പിന്നെ ഉച്ചയ്ക്ക് ഒരു മന്തി വാങ്ങി കഴിച്ചു ഗൈസ്. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് നോമ്പല്ലേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ബൈ.
Happy Christmas.